ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ആണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു നിങ്ങളതെങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മളെ കൈ കിട്ടി എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അയച്ചിരുന്ന പ്ലാന്റ് നിങ്ങളുടെ കൈ കിട്ടിയാൽ നിങ്ങൾ ആവറേജ് ഒരു പോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനകത്ത് പോട്ട് മിക്സായിട്ട് എടുക്കേണ്ടത് കൂടുതലും മണൽ, സാധാ മണൽ, അല്പം ചാണകപ്പൊടി മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് അടി നല്ല ഹോളായിരിക്കണം, അടി കുറച്ച് കല്ലൊക്കെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് സോഫ്റ്റായിട്ട് പോട്ടി മിക്സ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സ് ഇതുപോലെ ഫ്രഷായി നിങ്ങൾ വെള്ളമൊക്കെ ഒരു അരമണിക്കൂർ അതിന് എനർജി ആയതിന് ശേഷം മാത്രമേ കുഴിച്ച് വെക്കാവുള്ളൂ. എന്നിട്ട് സെൻറ്ററിൽ കുഴിച്ച് വെക്കുക. അപ്പോൾ ഉണ്ടോ ഇത് ഇപ്പോൾ നമ്മളിത് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മളൊരു പോട്ടിലേക്ക് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇതുകൊണ്ടോ ഇത് ശിഖരങ്ങളായിട്ട് ഒരു മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചിട്ട് അത് സെൻറ്ററിൽ കുഴിച്ച് വെക്കണം. എന്നിട്ട് വേണം കുഴിച്ച് വെക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലും ഇത് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ലതായിട്ട് ബുഷായിട്ട് ഇതിന് ഇടയ്ക്കൊന്നൊക്കെ അതിൻ്റെ കിളിപ്പൊക്കെ വന്ന് നല്ല രീതിയിൽ ഇത് ബുഷായിട്ട് ഇങ്ങനെ നല്ലതായിട്ട് വരും. അത് കഴിഞ്ഞ ശേഷം നല്ലതായിട്ട് ഫ്ലവറിങ് ഇടാൻ തുടങ്ങും. നമുക്ക് ഇതിനകത്ത് വളമിട്ട് കൊടുക്കേണ്ടത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് DAP എന്ന് പറയുന്ന വളം കിട്ടും. അത് രണ്ടോ മൂന്നോ തരി വേണം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സ്പ്രേ ചെയ്താണെങ്കിലും കൊടുക്കാം, കലക്കിയാണെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലതായിട്ട് ഫ്ലവർ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഡെയിലി ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുക്കും. പിന്നെ നല്ലതായിട്ട് കൺട്രോൾ ചെയ്യണം. ഒരു 2 മാസത്തേക്ക് നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്താൽ മാത്രം നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഷെയ്ഡി വെക്കാൻ നോക്കുക, മഴക്കാലമൊക്കെയാണ്, അതുകൊണ്ട് പരമാവധി ഷെയ്ഡി വെച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പം ഇതുപോലെ തന്നെ എനർജി ആയിട്ട് വരികയും ചെയ്യും. നമ്മൾ ഇച്ചിരി ഇച്ചിരി വളങ്ങൾ ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല രീതിയിൽ ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ല രീതിയിൽ ഒരു ഒരാഴ്ചയിലൊക്കെ ഇങ്ങനെ ഒരു 10 ദിവസം കൂടുമ്പോൾ DAP ഒക്കെ 2-3 തരിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റിൻ്റെയൊക്കെ വെള്ളം നമുക്ക് ഇങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിന് ഇരട്ടി വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ചാണകം, പച്ചച്ചാണകം കിട്ടുവാണെങ്കിൽ തെളി ഏറ്റവും ബെറ്ററാണ്, അത് ഇരട്ടി വെള്ളത്തിൽ കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. Okay, thank you, bye bye.